ആദ്യം പറഞ്ഞു സിനിമയുടെ കാര്യം പറയാമെന്ന്, പിന്നെ പറഞ്ഞു ഇനി എന്തൊക്കെയാ പറയാനുള്ളത് പങ്കുവെക്കാന്ന്. കാരണം ഒരു കഥാപാത്രം പറഞ്ഞാൽ അത് എന്താണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഞാൻ അപ്പോൾ അവർക്ക് പേടി, ഞാൻ സമയം വൈകിന്ന് പറയുമ്പോൾ ഞാൻ ഇനി ദേഷ്യപ്പെടുമോ ചീത്ത പറയുമെന്നൊക്കെ ഒരു പേടിയായിട്ട് ഇയാളൊന്നും പറഞ്ഞില്ല. നിന്നെ എനിക്ക് മറക്കാൻ സാധിക്കില്ല, നീയാണ് എൻ്റെ സർവസ്വവും.
നമസ്കാരം. ഇന്നത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമുള്ളത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായിട്ടുള്ള നമ്മുടെ ലീലാമ്മയാണ്. ഞാൻ ലീലാമ്മ എന്നാണ് വിളിക്കാറ്, കാരണം അത്രയ്ക്ക് അടുത്തൊരു റിലേഷനാണ് എനിക്ക് ഇവരോടുള്ളത്. ഓക്കെ, നിങ്ങൾക്ക് ഏവർക്കും അറിയാം, നമ്മൾ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും മോസ്റ്റ് പോപ്പുലസ്റ്റ് ആയിട്ടുള്ള പോപ്പുലർ ആയിട്ടുള്ള ഒരു നടി കൂടിയാണ്, പകരം വെക്കാനില്ലാത്തൊരു നടി കൂടിയാണ്, ഏവർക്കും അറിയാം. ഇന്ന് നമുക്ക് ലീലാമ്മയുടെ വിശേഷങ്ങളിലേക്ക് പോവാം. നമസ്കാരം.
നമസ്കാരം.
പുതിയ സിനിമേനെ പറ്റിയിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പം അടുത്തായിട്ടുള്ള എന്തൊക്കെ കാര്യങ്ങളാണ് ലീലാമ്മയ്ക്ക് പറയാനുള്ളത് അല്ലെങ്കിൽ പങ്കുവെക്കാനുള്ളതെന്നൊന്ന് പറയാം.
അത് ശരി. ആദ്യം പറഞ്ഞു സിനിമയുടെ കാര്യം പറയാമെന്ന്, പിന്നെ പറഞ്ഞു ഇനി എന്തൊക്കെയാ പറയാനുള്ളത് പങ്കുവെക്കാന്ന്. അപ്പോൾ ശരി, എന്തായാലും നമുക്ക് ആദ്യം സിനിമ തന്നെ പറയാം. വളരെ സന്തോഷം. സിനിമ ഞാനിപ്പോൾ ചെയ്യുന്നത് തമിഴിൽ ശിവകാർത്തികേയൻ്റെ പടമാണ്. ശിവകാർത്തികേയൻ്റെയും അഥർവ് എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ്, പുതിയതല്ല, ഒരു ഒരു മുരളി നടനുണ്ടായിരുന്നു പഴയ നടൻ മാത്രമല്ല പ്രൊഡ്യൂസർ എന്തൊക്കെയായിരുന്നു. അദ്ദേഹത്തിന് എനിക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ മകനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയും ശിവകാർത്തികേയൻ്റെയും പാർട്ടിയായിട്ട്, ശിവകാർത്തികേയൻ്റെ അനിയനായിട്ടാണ് അഭിനയിക്കുന്നത്. സുധാ കൊങ്കോര എന്ന് പറഞ്ഞ ലേഡിയാണ് ഡയറക്ടർ. ആ പടമാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കഴിഞ്ഞു, ഇനി രണ്ട് മൂന്ന് ദിവസത്തെ ഷൂട്ടും കൂടിയുള്ളൂ. നെക്സ്റ്റ് ഇപ്പോൾ കാരക്കുടി ആണ്. ആദ്യം പോണ്ടിച്ചേരി ആയിരുന്നു, ഇപ്പോൾ കാരക്കുടി പോണു ഇരുപതാം തീയതി, ഇരുപത്തൊന്നാം തീയതി അവിടെ വർക്കുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ചെന്നൈയിലുണ്ട്. പിന്നെ
ശരി ലീലാമ്മ, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന മൂവീനെ പറ്റിയിട്ട് നമുക്ക് കിട്ടി ചെറിയൊരു അറിവ് നമുക്ക് തന്നു കഴിഞ്ഞു. ഇനി കുറേ മൂവീസ് ചെയ്തു കഴിഞ്ഞു, അതിൽ മറക്കാനാവാത്ത ഏതെങ്കിലും ഒരു ക്യാരക്ടർ ലീലാമ്മയുടെ ലൈഫിലുണ്ടോ?
എൻ്റെ ലൈഫിലുള്ള എല്ലാ ക്യാരക്ടറും എനിക്ക് മറക്കാനാവാത്തതാണ്. കാരണം ഒരെണ്ണം മറക്കാനാവാത്തതാണെന്ന് പറഞ്ഞാൽ മറ്റവരത് കേട്ടിരിക്കുമ്പോൾ അവരും അറിയാം അത് ശരി, അത് മറക്കാനാവാത്തത്, അപ്പോൾ ഇതൊക്കെ മറക്കാനാവണതില്ലേ. എൻ്റെ കഞ്ഞിയിൽ മണ്ണിടാൻ നോക്കല്ല മോളെ, നീ ആദ്യമായിട്ടാണെങ്കിലും പിന്നീടായിട്ടാണെങ്കിലും ശരി, എൻ്റെ കഞ്ഞിയിൽ മണ്ണിടാൻ നോക്കല്ലേ. എത്താ ശരിക്കും മലയാളിയാണോ?
അതെ, ഞാൻ മലയാളി തന്നെയാണ്.
അതെ.
അതെ.
അല്ല, ഞാൻ പരിചയപ്പെട്ടിട്ടൊക്കെ കുറേ ആയി. പക്ഷേ സംസാരം കേൾക്കുമ്പോൾ ഹിന്ദിക്കാരത്തിയാണോ ഇംഗ്ലീഷുകാരത്തിയാണോ? മലയാളിയുടെ ഒരു ലുക്കൊന്നും സംസാരത്തിലില്ല. പോട്ടെ, കുഴപ്പമില്ല, ഞാൻ ക്ഷമിച്ചിരിക്കണോ.
ശരി, അപ്പൊ ലീലമ്മ, പുതിയ മൂവീസ് അങ്ങനെയല്ല, നമുക്ക് കുറേ മറക്കാനാവാത്ത കുറേ ക്യാരക്ടേഴ്സ് ചെയ്തു തന്നിട്ടുണ്ട് അല്ലെ?
ആ. ഉം, ഉം,
ആൾക്കാർ എന്നും അത് ഓർത്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം കൂടിയാണ്.
ഉം.
അതിന് പകരം വെക്കാനും നമുക്കില്ല. അത് കേട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്നും ഓർത്തുകൊണ്ടിരിക്കുന്ന കുറേ ക്യാരക്ടേഴ്സും ഉണ്ട്. അതിൽ എവിടെയെങ്കിലും മൂവീസായിട്ട് റിലേറ്റഡ് ആയിട്ട്, അത് ലൈഫായിട്ട് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ഉണ്ടാവാറുണ്ടോ?
ഇല്ല, അങ്ങനെ എല്ലാവർക്കും ആർ ആർക്കും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു മൂവിയാണ് കസ്തൂരിമാൻ. അതാണ് ഇന്ന് തമിഴിലേക്ക് എനിക്ക് എൻട്രി കിട്ടിയത്. കസ്തൂരിമാൻ എന്നുള്ള മൂവി ലോഹിതദാസാണ് ചെയ്തിരുന്നത്. അദ്ദേഹം ആ, ഈ ഇപ്പം ആ, തമിഴിലും ചെയ്തായിരുന്നത്, മലയാളത്തിൽ ചെയ്തിട്ട്. ഗുരുവായൂർ വിനോദ് എന്ന് പറഞ്ഞൊരു കൺട്രോളർ ഉണ്ടായിരുന്നു അന്ന്. പുള്ളി ഇപ്പോഴും ഉണ്ട്. അപ്പോൾ കൺട്രോളറാണോന്ന് എനിക്കറിയില്ല. പുള്ളി ഏ, പടമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഏ, സ്വന്തം ഇൻഡിപെൻഡൻ്റായിട്ട് ഡയറക്ഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ക്യാരക്ടർക്ക് അവർ ഒരുപാട് ആൾക്കാരെ നോക്കി. അപ്പോൾ അവർക്ക് ശരിയാവാഞ്ഞിട്ട് ആ, വിനോദ് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇവരുടെ ആ, ഒരു ആദ്യത്തെ ഒരു സൂത്രധാരൻ എന്നുള്ളൊരു പടത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ സാറിൻ്റെ, സലീം കുമാറിൻ്റെ അമ്മയായിട്ട് ചെറിയൊരു വേഷം. അപ്പോൾ ഞാൻ നാടകത്തിന് പോണ സമയമാണ് അന്ന്. അപ്പോൾ ഗുരുവായൂർ പലരെയും നോക്കിയിട്ട് ശരിയാവാണ്ടായപ്പം ഗുരുവായൂർ വിനോദ് പറഞ്ഞു kulappulli leela എന്താ അവരെ നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ മുഖാന്തരമാണ് എനിക്ക് ഈ കസ്തൂരിമാനിൽ അഭിനയിക്കാൻ പറ്റി. ഇത് അഭിനയിച്ചിട്ട് ആ, തമിഴിലും സാറ് ഏ, ചെയ്തു. ആ തമിഴിൽ എല്ലാവരും തമിഴർക്ക് ഇഷ്ടപ്പെട്ടു എൻ്റെ ക്യാരക്ടർ. ഞാനും ഷമ്മിയാണ് അമ്മയും മോനുമായിരുന്നു. തമിഴിലും ഞങ്ങൾ തന്നെയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ തമിഴിൽ നിന്ന് എൻ്റെ നമ്പർ കിട്ടാണ്ട് അവർ ഒരുപാട് കഷ്ടപ്പെട്ടു. അവസാനം മരുത് എന്നുള്ള മൂവിയിലേക്ക് മുത്തയ്യ സാറ് എന്നെ തന്നെ വേണം ആ മൂവിക്ക്, എന്നെ കിട്ടിയേ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ ആ സ്ക്രിപ്റ്റ് മാറ്റി വയ്ക്കും എന്നാൽ കൊമ്പൻ എന്നുള്ളൊരു സിനിമയ്ക്ക് എന്നെ നോക്കി കിട്ടിയില്ല. അങ്ങനെ ആലോചിച്ചപ്പോൾ പറഞ്ഞു, ഈ അസോസിയേറ്റ് ഒരു പാണ്ഡി സാറുണ്ടായിരുന്നു. അപ്പോൾ സാറ് പറഞ്ഞു ഇത് എവിടെയാണ് എഡിറ്റ് ചെയ്തതെന്ന് അന്വേഷിക്കാം തമിഴിൽ. അങ്ങനെ അന്വേഷിച്ച് രാജാ മുഹമ്മദ് എന്നുള്ളൊരു സാറാണെന്ന് പറഞ്ഞു. അങ്ങനെ കൂടി ഏതായാലും അവർ തപ്പി പിടിച്ച് എൻ്റെ നമ്പർ കിട്ടി. അങ്ങനെ മരുത് എന്നുള്ള ഏഹ്, ഒരു മൂവി ചെയ്തു. അതവിടെ ഹൈലൈറ്റായി. ഭഗവാൻ തന്നൊരു അനുഗ്രഹം. ഞാൻ ആരുമല്ല ഒന്നുമല്ല, ഇന്നും സിനി ഫീൽഡിൽ നഴ്സറി കുട്ടിയാണ്. അവിടെ വെച്ച് പിന്നെ എന്തോ എൻ്റെ അമ്മയ്ക്ക് താഴെ കഞ്ഞി കൊടുക്കാനുള്ളൊരു അനുഗ്രഹത്തിന് ദൈവം അവിടെ എനിക്ക് നല്ലൊരു ആ, നല്ല പേരോടുകൂടി കിട്ടി. അങ്ങനെയാണ് ഞാൻ തമിഴിൽ എത്തിയത്.
ശരി അമ്മ, അമ്മ ഇപ്പൊ പറഞ്ഞു നാടകം അല്ലേ?
ഉം.
ലൈഫിലെ ആക്ട്രസ് മീൻസ് ആ ഒരു ഫീൽഡിലേക്ക് വരുന്നതിന് മുമ്പ് കുറേ നാടകങ്ങൾ അഭിനയിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
അപ്പൊ അതിലെ കുറച്ച് കാര്യങ്ങളൊന്ന് പറയാവോ?
ആ, നാടകമാണ് നമ്മൾ ഇപ്പോൾ നാടകത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തിക്ക് ആ, ഒരു കഥാപാത്രം കൊടുക്കുമ്പം അതിൻ്റെ തറ പറ പറഞ്ഞു കൊടുക്കണ്ട, എ ബി സി ഡി ഒന്നും പറഞ്ഞു കൊടുക്കണ്ട. കാരണം ഒരു കഥാപാത്രം പറഞ്ഞാൽ അത് എന്താണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. ഞാനിപ്പോൾ ഒരു വെബ് സീരീസ് ചെയ്തു. അപ്പം മിനിഞ്ഞാന്നുണ്ടായിരുന്നു അതിൻ്റെ ഒരിത്, ഒരു ജർമ്മൻ ഡയറി കുറിപ്പ്.
അതിൽ നേരം രാത്രി ഒരുപാട് സമയമായി. അപ്പോൾ ഇവരെന്നെ ആദ്യമായിട്ടാണ് വിളിക്കുന്നത് പറഞ്ഞത്. അവർ ഒരുപാട് ചെയ്തിട്ടുണ്ട് ഷോർട്ട് ഫിലിമൊക്കെ. പക്ഷേ ഇതിന് ഒരു ജിന്നുമ്മ എന്ന് പറഞ്ഞിട്ടൊരു ക്യാരക്ടറാണ് എനിക്ക്. അപ്പോൾ നേരെ ഒരുപാട് രാത്രിയായപ്പോൾ എനിക്ക് എൻ്റെ സമയം പോയി. പിന്നെ എനിക്ക് അവിടുന്ന് ഇവിടെ എത്തണം. അപ്പോൾ ഇവർ പോരാന്നുള്ള രീതിയിലല്ലേ നമ്മൾ പോണത്. അപ്പോൾ ഇയാൾ എഴുതി വെച്ച കഥ, അപ്പോൾ എനിക്കതിൻ്റെ ഇതൊന്നും പറഞ്ഞു തരാൻ അവർക്ക് പറ്റിയിട്ടില്ല. ഇതൊന്നും എനിക്കറിയാൻ പാടില്ല. അവരെഴുതി വെച്ച ഡയലോഗ് പറഞ്ഞു ഞാൻ. അപ്പോൾ അവർക്ക് പേടി, ഞാൻ സമയം വൈകിന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇനി ദേഷ്യപ്പെടുമോ ചീത്ത പറയുമെന്നൊക്കെ ഒരു പേടിയായിട്ട് ഇയാളൊന്നും പറഞ്ഞില്ല. ഈ സ്ക്രിപ്റ്റ് അയാൾ പ്രോമിറ്റ് ചെയ്ത് തന്നു, ഞാനത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എഡിറ്റ് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എൻ്റെ മുത്തേ, ഞാൻ എന്താ സമാധാനം പറയേണ്ടതെന്നറിയില്ല. ഞാൻ എൻ്റെ മനസ്സിൽ ഭയങ്കര ടെൻഷനായിരുന്നു എനിക്ക്, ഇതെങ്ങനെ പറയണമെന്നൊന്നും പറഞ്ഞു തന്നിട്ടില്ലല്ലോ. ഞാനതാ എൻ്റെ മനസ്സ് കണ്ട് എഴുതിയതുപോലെ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ വന്നിട്ട് ഇപ്പം മിനിഞ്ഞാന്ന് ബാക്കി അതിൻ്റെ ചെയ്യാൻ പോയപ്പോഴും ഇതേ വക എന്നെ ഇങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു, മുത്തേ സമ്മതിച്ചു ഞാനത്, ഞാൻ എൻ്റെ മനസ്സിൽ കണ്ടത് പറഞ്ഞു, അതുപോലെ പറഞ്ഞു. ഞാൻ പറഞ്ഞു തന്നില്ലല്ലോ മോഡുലേഷൻ. ഞാൻ പറഞ്ഞു എൻ്റെ കഴിവല്ല, നാടകത്തിൽ പോയതിൻ്റെ കഴിവാണത്. അതിൻ്റെ ഒരു ഒരു നാടകം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ അതിന് കട്ടും ടേക്കൊന്നുമില്ല. അത് നമ്മൾ പഠിച്ച് രണ്ടര മണിക്കൂർ, അന്നൊക്കെ രണ്ടര മണിക്കൂറാണ് ഒരു നാടകം. ഇപ്പോൾ ഒന്നേ അമ്പതൊക്കെ ഉള്ളൂ രണ്ട് മണിക്കൂർ, ഇല്ലെങ്കിൽ ഒന്നേ അമ്പതാണ് മിക്കവാറും. ഇപ്പോൾ ഒരു നാടകത്തിൽ നിന്ന് വന്ന ഒരാൾക്ക് നിഷ്പ്രയാസം ചെയ്യാൻ പറ്റും. നമ്മൾ വേണമെന്ന് വെച്ചിട്ട് ചെയ്യണം. അത് നമുക്ക് ആ ക്യാരക്ടർ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ ഒരു ഡയലോഗ് നമുക്ക് എഴുതിയിട്ട് കണ്ടാൽ നമുക്ക് ആ കടലാസിൽ കാണുമ്പോൾ അറിയാം ആ ഡയലോഗാണ്. അപ്പോൾ ഒരു ഡയ വിഷമിച്ചൊരു ഡയലോഗ് ഇപ്പോൾ അതിനകത്ത് ഇപ്പോൾ കാണുകയാണ്. അത് ആ അത് വായിക്കുമ്പോൾ നമുക്കറിയാം. ഇപ്പം ഞാൻ പറയാം ഒരു ഡയലോഗ്, ഇല്ലടാ നിന്നെ എനിക്ക് മറക്കാൻ സാധിക്കില്ല, നീയാണ് എൻ്റെ സർവസ്വവും. അത് നമുക്ക് ചിരിച്ചോണ്ട് പറയാൻ പറ്റുമോ? ഇല്ലടാ എനിക്ക് നിന്നെ മറക്കാൻ പറ്റില്ല, നീയാണ് എൻ്റെ സർവസ്വവും. പറ്റുമോ? നമ്മളൊരു കുട്ടിയെക്കുറിച്ചായിരിക്കും പറയുന്നത് നിന്റെ.
ഇല്ല. അതെ.
അപ്പോൾ ആ ഡയലോഗ് കണ്ടാൽ നമുക്കറിയാം അതെങ്ങനെ പ്രസൻറ്റ് ചെയ്യണമെന്ന്. അത് എൻ്റെ കഴിവല്ല, നാടകത്തിൽ നിന്ന് കിട്ടിയൊരിതാണ്, ഭഗവാൻ തന്നൊരു അനുഗ്രഹം. അത്രേ പറയുള്ളൂ ഞാൻ.
കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി പ്രസ് ചെയ്യുക.